Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഈവനിങ്ങിന് പൊട്ടാറ്റോ ബ്രെഡ് കൊണ്ടൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ 3 പൊട്ടാറ്റോ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം വേവിച്ചതാണ് കേട്ടോ. ഇത് നല്ലോണം നമുക്ക് ഉടച്ചെടുക്കാം. നല്ലോണം വേവിക്കുക. വേവിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്നത് ഉടച്ച് കൊടുക്കാം. കൈ കൊണ്ടോ സ്പൂണിനോടോ എന്തിനോടായാലും ഉടച്ച് കൊടുക്കുക. ഞാൻ ഫസ്റ്റ് ഒന്ന് സ്പൂൺ എടുത്തു, പിന്നെ കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുത്തു കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും. വൈകുന്നേരം ഈവനിങ്ങിന് ടൊമാറ്റോ സോസോ വൈറ്റ് സോസോ ഒക്കെ കുത്തി തിന്നാൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക്. കുട്ടികൾക്ക് കൂടുതലിഷ്ടം സോസ് കൊണ്ടൊക്കെ ആയിരിക്കുമല്ലോ കഴിക്കാൻ. അപ്പോൾ കൈ കൊണ്ട് നമുക്ക് നല്ലോണം ഉടച്ച് കൊടുക്കാം. നല്ലോണം കട്ടയൊക്കെ ഉടക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കാം. ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. നല്ലോണം കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ടും നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കാം. നല്ലോണം ഉടച്ചെടുക്കാം. അപ്പോൾ എന്തായാലും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈവനിങ്ങിനൊക്കെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതാ നല്ലോണം ഞാൻ കുഴച്ച് ഈ രീതിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ബ്രെഡാണ് ഇതിലേക്ക് ഇടേണ്ടത്. ഞാൻ 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതും അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. അത് ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. പൊടിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. മിക്സിൻ്റെ ജാറിലൊന്നും ഇടണമല്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചാൽ മതി. 4 സ്ലൈസും ബ്രെഡും നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അത് 4 ഞാനതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഇതാ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇനി നമുക്കിടേണ്ടത് മല്ലിപ്പൊടി കേട്ടോ, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും, പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഉപ്പും കൂടിയിട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. നമുക്ക് ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം.
നല്ലോണം കൈ കൊണ്ട് തന്നെ, വെള്ളമൊന്നും ചേർക്കരുത്. കൈ കൊണ്ട് ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ നനവുണ്ടാവും, അതിനോട് നമ്മൾ നല്ലോണം നല്ലോണം കുഴച്ചെടുക്കുക. കൈ കൊണ്ട് എല്ലായിടത്തും മിക്സ് ആകണ വരെ നല്ലോണം പൊടികളൊക്കെ ബ്രെഡിലും ഉരുളക്കിഴങ്ങിലൊക്കെ മിക്സ് ആകണ വരെ നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം, കുഴച്ചെടുക്കാം നല്ലോണം. ഇനി ഉരുളക്കിഴങ്ങ് പിന്നെ ഉടക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ അതാ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. ഷേപ്പൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ എങ്ങനെയാക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഉന്നക്കായൻ്റെ ഒക്കെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിലേക്കാട്ടോ ആക്കുന്നത്. നെക്സ്റ്റ് അങ്ങനെ തന്നെ ചെയ്യാം. ഇപ്പോൾ രണ്ടെണ്ണം ഞാനങ്ങനെ ആക്കി വെച്ചിട്ടതാ ഈ രീതിയിലാട്ടോ ഞാൻ ആക്കിയത്. ഇനി നമുക്കിതെല്ലാം അങ്ങനെ ആക്കി വരാം കേട്ടോ. മൊത്തത്തിൽ അങ്ങനെ ചെയ്ത് വരാം. അപ്പോൾ അതാ മൊത്തം ഞാനിതാ ഈ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചെടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ഞാനിതാ ഓരോന്നോരോന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലോണം ചൂടായതിന് ശേഷം ഇപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും പൊരിച്ചെടുക്കാം. ഫസ്റ്റ് ടിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ ഇട്ടുകൊടുത്തു. ഇനി ഒന്നാവട്ടെ. ഇപ്പോൾ 2-3 സെക്കൻഡ് കഴിഞ്ഞാൽ ഞാനൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാട്ടോ. ചൂടോടൊക്കെ കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. സിമ്പിളാണല്ലോ ഉണ്ടാക്കാൻ. നമ്മൾ വീട്ടിലുള്ള എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ. ഇനി ആ ഭാഗം കൂടി വേവിച്ച് നമുക്ക് രണ്ട് ഭാഗവും വേവിച്ചിട്ട് നമുക്ക് എടുക്കാം, കോരിയെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കൂട്ടുക ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ പുറമെ വേഗം പൊരിഞ്ഞ് വരും, പക്ഷേ ഉള്ളു വേവൂല. അപ്പോൾ അതാ രണ്ട് ഭാഗവും നല്ലോണം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കോരിയെടുക്കാം. മൊത്തം കോരിയെടുക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ഇതാ കാണാൻ നല്ല ഭംഗിയില്ലേ. ഫസ്റ്റ് ഫുള്ളായിട്ട് ഞാൻ കോരിയെടുത്തു. ഇനി നമുക്ക് സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുക്കാം. സെക്കൻഡ് ഇട്ട് കൊടുക്കാം. ഷേപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാട്ടോ. ഈ ഒരു ഷേപ്പിലാണെങ്കിൽ കുട്ടികൾക്ക് സോസിലൊക്കെ കുത്തി തിന്നാനും സുഖമാണ്. അപ്പോൾ അത് ആ സെക്കൻഡ് ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. അതാവട്ടെ. അപ്പോൾ ഇതാ മൊത്തം പൊരിച്ച് ഞാൻ എടുത്തിട്ടോ. കാണാനും നല്ല രസമല്ലേ, തിന്നാനും അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഈ സോസൊക്കെ കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.